2025 തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോ യൂട്യൂബേഴ്സ് പ്രഗ്നൻസി റിവീലും വീഡിയോ റിലീസ് ചെയ്യുമ്പോൾ എനിക്കാകെ റിലീസ് ചെയ്യാൻ വല്ലോരുടെ കല്യാണത്തിൽ പോയി ഫുഡ് അടിക്കുന്നത് മാത്രമേ ഉള്ളൂ. ജനുവരി തുടങ്ങിയപ്പോൾ തൊട്ട് കല്യാണത്തിന് പോകാൻ തുടങ്ങിയാണ്, ഇതുവരെ അതിനൊരു അവസാനം ഉണ്ടായിട്ടില്ല. എന്നാൽ ഓടി നടന്ന് കല്യാണം അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോന്ന് അച്ഛനോട് ചോദിച്ചാൽ അങ്ങോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ആരും ഇങ്ങോട്ട് വരൂലെന്നുള്ള അച്ഛൻ്റെ ന്യായമായിട്ടുള്ള ചോദ്യം കാരണം അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണം, കല്യാണമല്ല കല്യാണ തലേന്നുള്ള ഫംഗ്ഷന് പോകാൻ വേണ്ടി ഓടാത്ത വാച്ചിട്ട് ഞാൻ റെഡിയായി നിൽക്കുക തന്നെ. അച്ഛൻ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ കല്യാണ വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് പോസ്റ്റ് അടിച്ച് നിൽക്കുന്നുണ്ട്. ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടന് വേറെ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്നോട് അമ്മയോട് വേഗം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു ഒരു ഗ്രേറ്റ് ഗ്രാൻഡ് തന്ത വൈബ് യൂണിവേഴ്സിലോട്ടാണ് എൻ്റെ അച്ഛൻ കാലെടുത്ത് വെക്കാൻ പോണേന്ന്. പരിചയം പുതുക്കിയിട്ട് ദാ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പോയ ആളെ കുറേ നേരത്തേക്ക് ഞാൻ പിന്നെ അവിടെ കണ്ടിട്ടേയില്ല. അച്ഛൻ നിൽക്കുന്ന യൂണിവേഴ്സിൽ ഞാനും വരുമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അച്ഛനെ തടയാൻ തോന്നിയില്ല. അച്ഛൻ എത്ര നേരം വേണോ പരിചയം പുതുക്കിക്കോളാം ഞാൻ പറഞ്ഞു. കിട്ടിയ അവസരം അച്ഛൻ നല്ല രീതിയിൽ മുതലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോയത് പെണ്ണിനെ കാണാനായിരുന്നു. അമ്മയൊട്ടും മോശമൊന്നുമല്ല, അമ്മ അമ്മയ്ക്ക് പോലും അറിഞ്ഞൂടാത്ത പലരുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് സംസാരിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കുറേ പിള്ളേർ സെറ്റ് എന്നോട് വന്നിട്ട് ആ ചോദ്യം ചോദിച്ചത്, ചേച്ചി ചേട്ടൻ വന്നില്ലേ, ഞാൻ ചേട്ടൻ്റെ ബിഗ് ഫാനാണെന്നൊക്കെ. ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് കെട്ടിയൊരുങ്ങി അങ്ങോട്ട് പോയത്? ഒരിക്കലുമല്ല. പിന്നെ സ്വന്തം ചേട്ടനാണല്ലോ പറഞ്ഞതെന്ന് ഓർത്ത് സമാധാനിച്ച് നേരെ വീട്ടിലോട്ട് ചെന്ന്. പക്ഷേ ചേട്ടൻ്റെ ഈ നിഷ്കളങ്കമായ മുഖം നോക്കി ചേട്ടനെ കുറേ പേരെ തിരക്കി എന്ന് പറയാൻ എൻ്റെ അസൂയ എന്നെ അനുവദിച്ചില്ല. ആ സത്യം എന്നോടൊപ്പം മണ്ണിലലിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.